പഠനത്തിന് പ്രായം ഒരു തടസ്സമല്ലെന്നാണ് എഴുപത്തി ആറ് വയസ്സുള്ള സി കെ വിശ്വംഭരന് പറയാനുള്ളത്.
പഠനത്തിൽ മടിയുള്ളവരുടെ ശ്രദ്ധയ്ക്ക്, പഠിക്കാൻ പ്രായം ഒരു തടസ്സമേ അല്ലെന്ന് പറയുകയാണ് അളഗപ്പ നഗർ സ്വദേശി സി കെ വിശ്വംഭരൻ. അദ്ദേഹത്തിന്റെ പ്രായം എഴുപത്തിയാറ് വയസ്സാണ്. കെ എസ് ഇ ബിയിൽ നിന്ന് സീനിയർ സൂപ്രണ്ടായി വിരമിച്ച ശേഷമാണ് അദ്ദേഹത്തിന് വക്കീൽ വിഭാഗം പഠിക്കണമെന്ന മോഹമുദിച്ചത്. തുടർന്ന് തൃശ്ശൂർ ഗവൺമെൻറ് ലോ കോളേജിൽ പഠിച്ചു. ഈ അഭിഭാഷകനായുള്ള എൻറോൾ സർട്ടിഫിക്കറ്റ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഹൈക്കോടതിയിൽ നിന്ന് ഏറ്റുവാങ്ങുകയും ചെയ്തു. അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയും.
പ്രായം കുറച്ചായെങ്കിലും പഠിക്കാനുള്ള മോഹം അവസാനിച്ചിരുന്നില്ല. അതിനൊരു അവസരം കൈവന്നത് എൻട്രൻസ് എക്സാമിനേഷനിൽ ഒരു റാങ്ക് ലഭിച്ച് തൃശ്ശൂർ ലോ കോളേജിൽ അഡ്മിഷൻ കിട്ടിയപ്പോഴാണ്. അവിടുത്തെ ഗുരുനാഥന്മാരോടും സ്റ്റാഫിനോടും ഞാൻ വളരെ കടപ്പെട്ടിരിക്കുന്നു.
അദ്ദേഹം ആ, നേരത്തെ ഇംഗ്ലീഷ് ആ, സാഹിത്യത്തിൽ, അതുപോലെ തന്നെ ജേർണലിസത്തിൽ, സൈക്കോളജിയിലെല്ലാം ബിരുദാനന്തര ബിരുദമുണ്ട്, ശരിയല്ലേ? ഒപ്പം തന്നെ എം ബി എയും ഉണ്ട്. ഇനി ഈ പഠിക്കാനുള്ള ആഗ്രഹം, ആ, കൂടുതൽ പഠിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
ഇനി ഈശ്വരഹിതം പോലെ. ഇതൊക്കെ ഗുരുനാഥന്മാരുടെയും ഗുരുക്കന്മാരുടെയും ഈശ്വരൻ്റെയും ഒരു അനുഗ്രഹം കൊണ്ട് സാധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി എത്ര ആയുസ്സുണ്ട്, ആരോഗ്യം ഉണ്ടാവുമോ എന്ന് അറിഞ്ഞുകൂടാ. അതിന് സാധിക്കുമെങ്കിൽ ഇനിയും പഠിക്കണം എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം.
തൃശ്ശൂരിലെ കോടതിയിൽ അഡ്വക്കേറ്റ് ജോസ് മേച്ചേരിയുടെ കീഴിലാണ് ഇപ്പോൾ അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഹൈക്കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യണമെന്നാണ് ഇനിയുള്ള ആഗ്രഹം. ടി സി വിക്ക് വേണ്ടി ക്യാമറമാൻ പ്രവീൺ പ്രകാശിനോടൊപ്പം മുകേഷ് ലാൽ.